അപ്പോൾ ജെറിനെ, ഇവിടുന്ന് നമുക്ക് എത്ര ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്?
ഒരു അഞ്ഞൂറ് മീറ്റർ.
അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട്.
ആ.
അര കിലോമീറ്റർ കൂടുതൽ കാണും കേട്ടോ സാറേ. ഇതെന്നറിയോ, ഇടുക്കിയിലെ നമ്മളൊക്കെ, ഞാനൊക്കെ അങ്ങനെ കേട്ടോ, പൊതുവേ അഞ്ഞൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു കിലോമീറ്റർ നടക്കേണ്ടി വരും.
ആ,
അങ്ങനെ ഒരു കാര്യമുണ്ട്, കുറച്ചേ പറയത്തുള്ളൂ.
അവർക്ക് അവരെപ്പോഴും ചെറു കുറച്ചേ പറയാറുള്ളൂ.
ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് Thankamani എന്ന ഒരു ചെറിയ മലയോര ഗ്രാമത്തിലാണ്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം ഈ Thankamani ക്ക് ഒരു ചെറിയ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബറിൽ ഒരു ബസ് സർവീസിനെ തുടർന്ന് Thankamani എന്ന പ്രദേശത്ത് ഒരു തർക്കമുണ്ടാകുന്നു. ഈ തർക്കത്തെ തുടർന്ന് അന്നത്തെ കാലത്ത് ഇവിടെ താമസിച്ചിരുന്ന ഗ്രാമവാസികൾക്ക് കൊടിയ പീഡനം നേരിടേണ്ടി വന്നു. ഒരാൾ മരണപ്പെടുക വരെ ഉണ്ടായി. എന്താണ് ഈ Thankamani എന്ന ഗ്രാമത്തിന് സംഭവിച്ചത്? അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to bBro Stories. Thankamani എന്ന ഇടുക്കി ജില്ലയിലെ ഒരു ചെറിയ മനോഹരമായ ഗ്രാമം. ഈ ഒരു ഗ്രാമത്തിന് ഒരു ചെറിയ കഥയുണ്ട്. വളരെ കാലം മുൻപ് ഈ മേഖലയിൽ അധിവസിച്ചിരുന്ന ആദിവാസി മൂപ്പന് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. അതിൽ Thankamani എന്ന മകൾക്ക് സ്ത്രീധനമായി നൽകിയിരുന്ന സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ടാണ് Thankamani എന്ന ഈ ഒരു പേര് ഈ സ്ഥലത്തിന് കിട്ടാനായിട്ട് കാരണമായി പറയപ്പെടുന്നത്. ഈ ആദിവാസി മൂപ്പൻ്റെ മറ്റു മക്കളായ കാമാക്ഷി, നീലി എന്നിവർക്ക് നൽകിയ സ്ഥലങ്ങളാണ് പിന്നീട് കാമാക്ഷി നീലിവേൽ എന്നറിയപ്പെടുന്ന സമീപ പ്രദേശങ്ങളായത്. അതിൽ ഈ Thankamani എന്ന് പറയുന്നത് കാമാക്ഷി പഞ്ചായത്തിലെ ഒരിടമാണ്. ഇങ്ങനെ ശാന്തസുന്ദരമായ കൊച്ചു ഗ്രാമങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് പിന്നീട് കേരളത്തിലും കേരള രാഷ്ട്രീയത്തിലും കോളിളക്കം സൃഷ്ടിച്ച സംഭവമായി അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സംഭവം. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്ന് Thankamani യിലേക്ക് ഓടിക്കൊണ്ടിരുന്ന Elite Bus ഇലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള തർക്കമാണ് ഈ ഒരു സംഭവത്തിന് തുടക്കമായി പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പാറമട മുതൽ Thankamani വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമായിരുന്നില്ല. അത് കാരണം കട്ടപ്പനയിൽ നിന്ന് Thankamani യിലേക്ക് വരുന്ന ബസ്സുകളെല്ലാം യാത്രക്കാരെ പാറമടയിൽ ഇറക്കിവിടുകയായിരുന്നു പതിവ്. പക്ഷേ Thankamani വരെയുള്ള ടിക്കറ്റ് ചാർജ് ഇവരുടെ കയ്യിൽ നിന്ന് ഈടാക്കിയിരുന്നു. കോളേജ് വിദ്യാർത്ഥികൾക്ക് ഇതിനെതിരെ നല്ല പ്രതിഷേധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു വിദ്യാർത്ഥി ഇതിനെതിരെ രംഗത്ത് വന്നു. ബസ് പാറമടയിലെത്തിയപ്പോൾ പാറമടയിൽ ഇറങ്ങില്ല എന്നും Thankamani വരെ പോകണമെന്നും ഈ വിദ്യാർത്ഥി ശഠിച്ചു. ഇത് വലിയ തർക്കമാകുകയും കണ്ടക്ടർ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ ആ വിദ്യാർത്ഥിയെ അവിടെ വെച്ച് ബസ്സിൽ നിന്ന് ഇറക്കിവിടുകയാണ് ഉണ്ടായത്. സംഭവത്തിൽ രോഷാകുലരായ നാട്ടുകാർ പിറ്റേ ദിവസം ബസ് പിടിച്ചെടുത്ത് Thankamani യിലേക്ക് എത്തിച്ചു.
ബസ്സിൻ്റെ മുതലാളി വിദ്യാർത്ഥികളോട് മാപ്പ് പറയണമെന്നായിരുന്നു തങ്കമണിക്കാരുടെ ആവശ്യം. എന്നാൽ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവായിരുന്നു ഈ ബസ്സിൻ്റെ ഉടമയായ ദേവസ്യ. ദേവസ്യ നാട്ടുകാരുടെ ആവശ്യം അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം കട്ടപ്പനയിൽ നിന്ന് പോലീസിനെ കൊണ്ടുവന്ന് ബസ് വീണ്ടെടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. Thankamani യിലെത്തിയ പോലീസിൻ്റെ ഇടപെടലിൽ നാട്ടുകാർ പ്രകോപിതരായി. പോലീസ് നാട്ടുകാർക്ക് നേരെ ലാത്തി വീശിയപ്പോൾ നാട്ടുകാർ പോലീസിനെതിരെ കല്ലെറിഞ്ഞു. അങ്ങനെ Thankamani യിൽ നിന്ന് തിരിച്ച് ജീപ്പിൽ പോകാൻ തുടങ്ങിയ പോലീസിനെ പിന്തുടർന്ന് കല്ലെറിഞ്ഞു. ശക്തമായ കല്ലേറിനെ തുടർന്ന് തിരിച്ചു മടങ്ങേണ്ടി വന്നത് പോലീസുകാർക്ക് അഭിമാനക്ഷതമുണ്ടാക്കി. ഈ സംഭവത്തിന് ശേഷം Thankamani ഗ്രാമത്തോടും ഗ്രാമത്തിലെ ജനങ്ങളോടും ഒരുതരം വൈരാഗ്യബുദ്ധി പോലീസുകാരുടെ ഇടയിൽ ഉടലെടുത്തു. തൊട്ടടുത്ത ദിവസം അന്നത്തെ പീരുമേട് സി I ആയിരുന്ന എ സി തമ്പാന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം Thankamani യിലേക്ക് എത്തിച്ചേർന്നു. വിഷയം വഷളാകുമെന്ന് കണ്ടെത്തിയ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റും Thankamani സെന്റ് തോമസ് ഫൊറോന ചർച്ചിന്റെ വികാരി അച്ഛനും സമാധാന ചർച്ചകൾക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മുൻപ് അരങ്ങേറിയ സംഭവങ്ങളുടെ പക ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന പോലീസുകാരുടെ ഉദ്ദേശം സമാധാന ചർച്ചകളോ ഈ ഒരു പ്രശ്നം അവസാനിപ്പിക്കുക എന്നൊന്നും ആയിരുന്നില്ല. ഏകദേശം നാൽപ്പതോളം പോലീസ് വാഹനങ്ങളിലെത്തിയ പോലീസുകാർ വളരെ സന്തോഷത്തോടെ താമസിച്ചിരുന്ന ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ മേൽ യാതൊരു പ്രകോപനവുമില്ലാതെ വെടിയുതിർത്തു. പോലീസ് വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്ന പ്രദേശവാസി തൽക്ഷണം മരണപ്പെട്ടു. ഉടുമ്പക്കൽ മാത്യു എന്ന ആൾക്ക് ഇരു കാലുകളും നഷ്ടപ്പെട്ടു. എന്നിട്ടും കലിയടങ്ങാത്ത പോലീസ് മണിക്കൂറോളം നരനായാട്ട് തുടർന്നു. വീടുകൾ കയറി ആക്രമിക്കുകയും പുരുഷന്മാരെല്ലാം അറസ്റ്റ് ചെയ്തു കൊണ്ടുപോവുകയും ചെയ്തു. ഈ അറസ്റ്റ് ചെയ്ത പുരുഷന്മാരെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവരെ മൃഗീയമായി മർദ്ദിച്ചു. തല്ലുകൊണ്ട് മരിച്ചു പോകുമോ എന്ന് വിചാരിച്ച് ഗ്രാമത്തിലുണ്ടായിരുന്ന മറ്റു പുരുഷന്മാർ അവരുടെ തോട്ടങ്ങളിൽ പോയി ഒളിച്ചു. അങ്ങനെ സ്ത്രീകളും കുട്ടികളുമായി ഒറ്റയ്ക്കായ ആ രാത്രിയിൽ പോലീസ് Thankamani ഗ്രാമം വളഞ്ഞു. അവിടെയുണ്ടായിരുന്ന വീടുകളുടെ വാതിലുകൾ ചവിട്ടി തുറന്ന് പോലീസുകാർ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ധാരാളം പരാതികൾ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ ഇ കെ നയനാർക്ക് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ Thankamani ഗ്രാമത്തിൽ നിന്ന് ധാരാളം പേർ പങ്കെടുത്ത പ്രതിഷേധ ജാഥ കാൽനടയായിട്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ എത്തിച്ചേർന്നിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് പോലീസിനെ കയറൂരി വിട്ടുന്ന പഴി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന് കേൾക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആറ് മാസം മുൻപ് മാത്രമാണ് പോലീസിൻ്റെ ഈ നരനായാട്ട് അരങ്ങേറിയത്. അന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് മുഖ്യമന്ത്രി കരുണാകരൻ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ നടപടികൾ സ്വീകരിച്ചാണ് ഗവൺമെൻറ് താൽക്കാലികമായിട്ട് ഈ ഒരു സംഭവത്തിൽ നിന്ന് തലയൂരിയത്.
എന്നാൽ അന്നത്തെ ബസ് മുതലാളിയായിരുന്ന ദേവസ്യ പിന്നീട് കുമളി ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൻ്റെ ജീവനക്കാരനായി മാറുകയും അതോടൊപ്പം തന്നെ വിവാദമായ സൂര്യനെല്ലി കേസിലെ പ്രധാന പ്രതിയാകുകയും ചെയ്തു. സൂര്യനെല്ലി കേസിൻ്റെ അന്വേഷണം നടക്കുമ്പോൾ ഒളിവിൽ പോയ ദേവസ്യ ഇന്നും ഒളിവിലാണെന്നാണ് പോലീസ് രേഖകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ട കോൺഗ്രസ് മുന്നണി അമ്പെ പരാജയപ്പെട്ടു. തുടർന്ന് നയനാരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മന്ത്രിസഭ അധികാരത്തിലെത്തി. ആ പ്രചരണത്തിൽ ഇടതുപക്ഷത്തിൻ്റെ തുറുപ്പുചീട്ടായിരുന്നു Thankamani സംഭവം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Thankamani ഗ്രാമത്തിലെ സെൻറ് തോമസ് ഫൊറോന ചർച്ചിൻ്റെ അങ്കണത്തിലാണ്. ഈ പള്ളിയോട് ചേർന്നാണ് Saint Thomas higher secondary school സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പള്ളിയും സ്കൂളൊക്കെ എടുത്തു പറയാനുള്ള പ്രധാന കാരണം അന്ന് ഈ ഒരു ഫൊറോന ചർച്ചിൻ്റെ വികാരിയായിരുന്ന ഫാദർ കോട്ടൂരാണ് നാട്ടുകാരും പോലീസുകാരും തമ്മിലുള്ള സംഘർഷത്തിന് അയവ് വരുത്താനായി മധ്യസ്ഥത വഹിച്ചത്. എന്നാലത് വിഫലമാകുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരളമാകെ പിടിച്ചു കുലുക്കിയ Thankamani സംഭവത്തിൻ്റെ വിശേഷങ്ങൾ. ഈ Thankamani യെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു പുതിയ സിനിമ ഇനിയിപ്പോൾ വരാൻ പോകുന്നുണ്ട്, ദിലീപ് നായകനായി വരുന്ന. അപ്പോൾ ആ സിനിമ അന്ന് നടന്ന സംഭവങ്ങളുടെ എല്ലാ നാടകീയതകളും കോർത്തിണക്കിയ ഒരു സിനിമയായിരിക്കും. ആ സിനിമ ഇറങ്ങുമ്പോൾ ഈ Thankamani സംഭവത്തിൻ്റെ ഒരു നേർചിത്രം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ബാക്കി യാത്ര തുടരുകയാണ്. ഇനി പോകുന്നത് തടിയമ്പാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അങ്ങോട്ടുള്ള യാത്ര എന്തിനാണെന്നുള്ളത് ഞാൻ അവിടെ എത്തിയതിന് ശേഷം പറയാം.
നമ്മളങ്ങനെ Thankamani യിൽ നിന്ന് യാത്ര തിരിച്ച് തടിയമ്പാട് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെ നിന്ന് വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് കാർത്തിയാനിക്കവല എന്നൊരു സ്ഥലത്തെത്തി. അവിടെ നിന്ന് ദുർഘടമായൊരു ഓഫ് റോഡ് പാതയിലൂടെയൊക്കെ സഞ്ചരിച്ച് the car ഈ പരമാവധി സഞ്ചരിക്കാവുന്ന ദൂരത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു മലയുടെ മുകളിലേക്ക് മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ എന്താണ് ആ മലയുടെ മുകളിലുള്ളതെന്ന് അവിടെ ചെന്നിട്ട് പറയാം. അപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾക്ക് വഴികാട്ടിയായിട്ട് നമ്മൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ആ മോൻ്റെ വീടാണ് ഈ താഴെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ മോനെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് മോൻ്റെ പേരെന്താണ്?
ജെറിൻ.
ജെറിൻ എന്നാണ് പേര്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ പേര് ജെറിൻ എന്നാണ്. മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus two.
Plus ടുവിനാ?
മരിയാപുരം.
മരിയാപുരത്ത്. ഏതാ സബ്ജക്റ്റ്? ഏതാ?
കൊമേഴ്സ്.
കൊമേഴ്സാണോ? അപ്പോൾ ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ഇല്ലില്ല, പതിനാലാം തീയതി തുടങ്ങുള്ളൂ പരീക്ഷ.
പതിനാലാം തീയതി തുടങ്ങും. എല്ലാം പഠിച്ചോ?
ആ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ആ സ്ഥലത്ത് എത്തിക്കോ?
ആ. ആ.
അപ്പോൾ ജെറിൻ നമ്മൾ ആ സ്ഥലത്ത് എത്തിക്കാമെന്ന് ഉറപ്പ് തന്നിരിക്കുകയാണ്. അപ്പോൾ ജെറിനുള്ള എൻ്റെ ധൈര്യത്തിൽ നമ്മളങ്ങോട്ട് പോവുകയാണ്.
ആ.
അപ്പോൾ നമുക്ക് പോവാം, വാ.
അപ്പോൾ ജെറിനെ, ഇവിടെ നിന്ന് നമുക്ക് എത്ര ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്?
ഏ ഒരു അഞ്ഞൂറ് മീറ്റർ.
അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട്.
ആ.
അര കിലോമീറ്റർ കൂടുതൽ കാണും കേട്ടോ സാറേ. ഇതെന്നറിയോ, ഇടുക്കിയിൽ നമ്മളൊക്കെ, ഞാനൊക്കെ അങ്ങനെ കേട്ടോ, പൊതുവേ അഞ്ഞൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു കിലോമീറ്റർ നടക്കേണ്ടി വരും.
ആ,
അങ്ങനെ ഒരു കാര്യമുണ്ട്, കുറച്ചേ പറയത്തുള്ളൂ.
അവർക്ക് അവരെപ്പോഴും ചെറു കുറച്ചേ പറയാറുള്ളൂ.
അല്ല, ഇത് നമ്മളൊരു നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ അത് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവും, അതൊരു എട്ട് കിലോമീറ്റർ ആയിട്ട് തോന്നും.
ആ ആ ആ ആ
ഏഹ് അത് സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെ പറയാം. നമ്മൾ ഇടയ്ക്കുന്ന വഴി ചോദിച്ചപ്പോൾ പറഞ്ഞില്ല ഒരു ചേട്ടന് അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാർത്തേനിക്കോല എത്തുമെന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ. പക്ഷെ നമ്മൾ എത്ര ദൂരം വന്നു?
ആ, അതാ ഞാൻ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്റർ വന്നിട്ടുണ്ടാവും.
ആ, അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ സാറിനോട് അഞ്ഞൂറ് മീറ്റർ കൂട്ടണ്ട, അവരിങ്ങനെ വഴി പറയുള്ളൂ.
Okay okay.
അപ്പോളിനി ഈ കാണുന്ന കയറ്റമൊക്കെ കയറി അങ്ങ് എത്താം.
ആ, നമുക്കെത്താം.
കുറച്ച് ദൂരം ഉണ്ടല്ലോ അല്ലേ എന്തായാലും.
അപ്പോൾ ജെറിൻ ഉറപ്പ് തന്ന പോലെ
ആ.
അതെ
അഞ്ഞൂറ് മീറ്റർ ആണെന്നുള്ളൊരു വിശ്വാസത്തിൽ നമുക്ക് കയറാം.
അതെ അതെ.
രണ്ട് കിലോമീറ്റർ ആവുമോ ജെറിനെ?
ഇല്ല ഇല്ല.
എന്തായാലും പതുക്കെ കയറാം മുകളിലേക്ക്.
ആ, എന്തായാലും കയറാം.
ഇപ്പോൾ കുറേ ദിവസമായിട്ട് നടത്തം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നും അത് തന്നെ.
അതെ,
അപ്പോഴെന്തായാലും ജെറിൻ പറഞ്ഞതുപോലെ തന്നെ അധികം ദൂരമില്ലായിരുന്നു കേട്ടോ, അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ.
അഞ്ഞൂറില്ലായിരുന്നു.
അഞ്ഞൂറില്ലായിരുന്നു. ആ, എന്നാലും അഞ്ഞൂറ് മീറ്റർ നമുക്ക് കൂട്ടാം.
ആ,
നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. തൊട്ട് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായി സ്ഥിതി ചെയ്യുന്ന ഒരു ഫ്ലൈറ്റ്, ഒരു എയറോപ്ലെയിൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പറക്കില്ല എന്നൊരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ സാറേ?
അതെ അതെ അതെ. ഇത് ആകാശത്തുനിന്ന് ക്രാഷ് ലാൻഡ് ചെയ്ത് മലമുകളിൽ വന്ന് വീണ ഒരു ഫ്ലൈറ്റ് പോലെ ഉണ്ട് കണ്ടിട്ട്.
ആ, അതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതെങ്കിലും സമയത്ത് ആകാശത്തൂടെ പറന്നു പോയപ്പം എന്തെങ്കിലും എഞ്ചിൻ തകരാറ് മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫോൾട്ട് മൂലം വന്ന് പറന്ന് ഇവിടെ വീണതായിരിക്കും എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇത് ഈ ഇടയ്ക്കൊക്കെ അത്യാവശ്യം വൈറലായ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. കുറേ ആൾക്കാരൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും തടിയമ്പാട് ഇങ്ങനെയുള്ള ഒരു പ്ലെയിൻ ഒരു മലയുടെ മുകളിലുണ്ടോ എന്നുള്ളത്. ഇതിപ്പോൾ പണിതിട്ട് എത്ര കൊല്ലമായി മോനെ ഇതിവിടെ?
ഒരു നാല് വർഷമായി കാണും.
നാല് വർഷമായി അല്ലേ?
ആ.
ഇത് പണിത ആളെ കാണാനും അതോടൊപ്പം തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. പക്ഷേ ഇത് നിർമ്മിച്ച ആളെ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. നമുക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചത് ഇത് മാത്രമാണ്. അദ്ദേഹമാണ് നമ്മളെ ജെറിനെ പരിചയപ്പെടുത്തി തന്നുവിട്ടത്. ജെറിൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഒരാഴ്ചത്തേക്ക് അദ്ദേഹം എന്തോ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പാല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് വിവരങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ജെറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ജെറിനും ഇതൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് ഇവിടെ വന്നും പോയൊക്കെ നിന്നതാണ്. അതുകൊണ്ട് തന്നെ ജെറിന് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് പൂർണ്ണമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത് സിമെൻറ്റിലാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സിമെൻറ്റിനോടല്ലേ നിർമ്മിച്ചേക്കുന്നത് അല്ലേ?
ആ.
അകത്ത് എന്തൊക്കെയാണ് നമുക്കുള്ളത് ഈ ഒരു ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ?
ഒരു ഈ ഭാഗം വരെ സ്റ്റേജാണ്.
സ്റ്റേജാണ്.
ആ.
അവിടെ എന്താണ് നടക്കുന്നത്?
അവിടെ മൈക്കും സ്പീക്കറൊക്കെ ഉണ്ട്.
സ്പീക്കറൊക്കെ ഉണ്ട്, പാട്ടൊക്കെ പാടാം.
പാട്ടൊക്കെ പാടാൻ, പാട്ട്, പിന്നെ ഡാൻസ്.
പിന്നെ മജീഷ്യൻ എന്തോ പഠിപ്പിക്കുന്നുണ്ടല്ലേ?
ആ, മജീഷ്യനാണ്. ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇത്രയും നേരമായിട്ട് ഇതുണ്ടാക്കിയ ആളുടെ പേര് പറഞ്ഞില്ലായിരുന്നു. ഇതുണ്ടാക്കിയിരിക്കുന്നത് വിമൽ ഇടുക്കി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ കലാവിരുതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരു വ്യക്തി. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മജീഷ്യനും കൂടിയാണ് കേട്ടോ. ഒരു മജീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കുന്നതും കൂടിയുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ടീച്ചറും കൂടിയാണ്. ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശനി ഞായർ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ ഇവിടെ കുട്ടികൾ വരുമ്പോഴത്തേനും മാജിക്ക് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഫ്ലൈറ്റിനുള്ളിലായിട്ട് മാജിക്ക് പഠിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടെ അദ്ദേഹം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറവശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ടോയ്ലറ്റ് അല്ലേ ഏറ്റവും പുറകിലായിട്ട്?
ആ, ഹാള് പിന്നെ ടോയ്ലറ്റ്.
ഓ, നടുക്ക് ഹാള്.
ആ.
ആ ഹാളിലാണ് കുട്ടികളിരുന്ന് പഠിക്ക് പഠിപ്പിക്കുന്നത്.
ആ ആ.
ഓക്കെ, അത് കഴിഞ്ഞാൽ ടോയ്ലറ്റ്.
ആ,
ഓക്കെ. അതോടൊപ്പം തന്നെ കുറേ ആൾക്കാർ ഈ ഒരു കൗതുക കാഴ്ച കാണാൻ വേണ്ടിയിട്ട് മല കയറി വരാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വരുമ്പോൾ പ്രത്യേകം ഓർക്കുക, നമ്മൾ വിളിച്ചിട്ട് വേണം വരാനായിട്ട്. കാരണം ഇവിടെ രണ്ട് നായ്ക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും തന്നെ പോകണ്ട, താഴെ പിള്ളേർ കാണും. അദ്ദേഹത്തിൻ്റെ തറവാടാണ് നമ്മൾ ആദ്യമേ കണ്ടത്. അപ്പോൾ അവിടെ പിള്ളേരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരിവിടെ എത്തിക്കും എന്നാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നതും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ മനോഹരമായ അല്ലെങ്കിൽ കൗതുകകരമായ കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത് അല്ലേ സാറേ? സാറിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വിദഗ്ധ അഭിപ്രായമാണ്.
വിദഗ്ധ അഭിപ്രായം.
അപ്പോൾ എൻ്റെ വിദഗ്ധ അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് ചുറ്റുമുള്ളത്.
ആ, അതാണ്.
ചുറ്റും മലകളാണുള്ളത്. അപ്പോൾ ഒരു മറ്റൊരു മലയുടെ മുകളിലാണ് ഈ കൗതുകകരമായിട്ടുള്ളൊരു വിമാനം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ശ്രമകരമായൊരു നടത്തവും അതുപോലെ ഡ്രൈവിങ്ങിന് ശേഷമാണ് നമ്മൾ ഇവിടെ എത്തിയത്. കുറച്ച് ആയാസപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്. അതോടൊപ്പം തന്നെ മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ മനോഹരം തന്നെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതേപോലെ ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ തടിയമ്പാട് ടൗണൊക്കെ കാണാൻ പറ്റും. വളരെ തോട്ട്ഫുള്ളായിട്ട് ഇവിടെ ഒരു ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഫോക്കസ് ചെയ്യുന്നൊരു ലൈറ്റ് ഈ വിമാനത്തിലേക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയായാൽ ഈ ലൈറ്റ് തെളിയും. അപ്പോൾ അത് വളരെ വിമാനത്തിലേക്ക് അത് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് ഈ എങ്ങ് നിന്നും ഈ വിമാനം ദൃശ്യമാകും. ഇത് മലമുകളിലായതുകൊണ്ട് തടിയമ്പാട് ടൗണിലുള്ളവർക്കും ചുറ്റുവട്ടത്തുള്ളവർക്കും ഇതിൻ്റെ ചുറ്റും ഈ മലയുടെ സൈഡിലൊക്കെ പാർക്കുന്നവർക്കുമൊക്കെ രാത്രികാലങ്ങളിൽ ഈ മലയുടെ മുകളിൽ വളരെ ഭംഗിയായിട്ട് ഈ വിമാനം ഈ കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്നത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ നിൽക്കുന്ന മലയുടെ പേര് കാറ്റുപാറ എന്നാണ്. അവിടെ നല്ല കാറ്റുണ്ട് ഇവിടെ നിന്നിട്ട്, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം കാറ്റുപാറ എന്ന് ഈ മലയ്ക്ക് പേരിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ വിമാനത്തിൻ്റെ ശില്പിയായ ശ്രീ വിമൽ, അദ്ദേഹം വളരെ ചിന്തിച്ച് ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വശത്തായിട്ട് വിമാനത്തിൻ്റെ മുൻവശത്തായിട്ട് ഒരു ഒരു ചെറിയൊരു കുളമൊക്കെ അദ്ദേഹം തീർത്തിട്ടുണ്ട്. അതിൽ ധാരാളം മീനുകളെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയൊരു വാട്ടർ ടാങ്കാണ്. എൻ്റെ പുറകിൽ വാട്ടർ ടാങ്ക് കാണുന്നുണ്ട്. അതൊരു മരത്തിൻ്റെ ഒരു കുറ്റിയായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. കണ്ടാലൊരു അസൽ മരമായിട്ട് തന്നെയാണ് നമുക്കത് തോന്നുക. അപ്പോൾ അങ്ങനെ ഒരു നിർമ്മിതി ഇതിൻ്റെ ഒപ്പമുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഈ വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ആ വാതിലിന് സമീപത്തായിട്ട് ഒരു പ്ലാവ് അദ്ദേഹം സിമെൻറ്റിലും കമ്പിയിലും കോൺക്രീറ്റിലും ഒക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ആ ചക്കയൊക്കെ കണ്ടാൽ ശരിക്കും ഒറിജിനലായിട്ടൊരു ചക്കയാണെന്ന് തന്നെയാണ് നമുക്ക് തോന്നുക. മോനപ്പോൾ എത്ര നാളായി ഇത് പണിതിട്ട്?
നാല് വർഷം.
നാല് വർഷമായ.
ആ,
അപ്പോൾ ഈ പിന്നെ എത്ര വർഷം കൊണ്ട് ഇത് പണിത് തീർത്തു?
ഒരു രണ്ട് വർഷം.
രണ്ട് വർഷം എടുത്ത് ഇത് പൂർണ്ണമായിട്ട് തീരാനായിട്ട്.
ആ ആ
എന്നാലും ചെറിയ പണികളൊക്കെ ബാക്കി കിടപ്പുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ആ
ചെറിയ പണികളൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇത് സാധനങ്ങളൊക്കെ ഇവിടെ ഈ മലയുടെ മുകളിൽ എത്തിച്ചത്?
ജീപ്പിന്.
ജീപ്പിന്.
ആ.
അതായത് നമ്മളിപ്പോൾ വന്ന വഴി അത്യാവശ്യം മോശം വഴിയാണ്. മോശം വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം, ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് മീറ്ററോളം പാറയാണ്. ആ പാറയുടെ മുകളിലൂടെ എനിക്ക് തോന്നുന്നു ഓഫ് റോഡ് ജീപ്പ് മാത്രമേ പോരുകയുള്ളൂ. പിന്നെ അത് തന്നെയല്ല, കോൺക്രീറ്റിന് വേണ്ടതായിട്ടുള്ള സിമെൻറ്റും കമ്പിയൊക്കെ കൊണ്ടുവരണമെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഫോർ വീൽ ജീപ്പിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വിമലിയേട്ടൻ ഈ പറയുന്ന രീതിയിൽ ഇവിടെ ഈ ഒരു വിമാനത്തിൻ്റെ മാതൃക നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കറക്റ്റ് ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു മാതൃക ചിലപ്പോൾ നമുക്ക് മനസ്സിലാകുകയില്ല. നിങ്ങൾക്ക് ഡ്രോൺ ഷോട്ടിലൂടെ മാത്രമേ നമുക്ക് ഇതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയൽ വ്യൂ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഫ്ലൈറ്റിന് ഒരു സൈഡിൽ ചിറകുണ്ട്, ഒരു സൈഡിൽ ചിറകില്ല. ആ ചിറകില്ലാത്ത ഭാഗം എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ക്രാഷ് ലാൻഡ് ചെയ്തതായിട്ടാണ് അല്ലേ?
ആ ആ പ്ലാവിൽ.
ഈ ഒരു പ്ലാവിലിടിച്ച് ക്രാഷ് ലാൻഡ് ചെയ്തതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ശില്പിയുടെ ഒരു ചിന്ത അല്ലേ?
ആ ആ ആ
ഓക്കെ ഓക്കെ,
അതിൻ്റെ മുൻവശത്ത് കയറുന്ന വാതിലിനടുത്ത് നേരത്തെ ഞാൻ പറഞ്ഞ ആ പ്ലാവ് അവിടെ നിൽപ്പുണ്ട്.
അതെ,
അപ്പോൾ ശില്പി ഉദ്ദേശിക്കുന്നത് ആ പ്ലെയിന് മലമുകളിൽ ക്രാഷ് ലാൻഡ് ചെയ്തിട്ടാണ്, പ്ലാവിലിടിച്ച് ക്രാഷ് ലാൻഡ് ചെയ്ത്. അങ്ങനെയാണ് ആ ചിറക് ഈ സൈഡിൽ ഇങ്ങേ വശത്ത് കാണുന്ന ചിറക് ഒടിഞ്ഞു പോയത്.
ഒടിഞ്ഞു പോയത്. അതിൻ്റെ കുറച്ച് പണികൾ കൂടി ഇനി വരാനുണ്ട്.
ഉണ്ട്. ആ ചിറക് ഒടിഞ്ഞ് കിടക്കുകയൊക്കെ.
അതായത് നമ്മളിപ്പോൾ കാണുന്ന ആ ഒടിഞ്ഞു കിടക്കുന്നതിൻ്റെ കുറച്ച് പണി ബാക്കി വരാനുണ്ടല്ലേ?
ആ ആ
ആ അതൊക്കെ ഇനി ഭാവിയിലേക്ക് വരുമായിരിക്കും. എന്തായാലും ഇപ്പോൾ നിലവിൽ അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പെൻസ് ആയിട്ട് തന്നെയാണ് ചെയ്തത്. ഏകദേശം എത്ര രൂപ എന്നാണ് പറഞ്ഞായിട്ട് ഓർക്കുന്നുണ്ട് അദ്ദേഹം?
ഒരു പതിനേഴ് ലക്ഷം.
പതിനേഴ് ലക്ഷമായിട്ടുണ്ട്.
ആ.
ഓ, ഇപ്പോൾ നിലവിൽ ഏകദേശം പതിനേഴ് ലക്ഷത്തോളം രൂപ മുടക്കിയിട്ടാണ് ഇതുവരെയുള്ള പണികൾ കഴിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇനിയും ചിലവാക്കാനുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് ഈ അദ്ദേഹത്തിനെ ശ്രീ വിമലിനെ കോണ്ടാക്ട് ചെയ്തിട്ട് വേണം ഇവിടെ വരാനായിട്ട്. കാരണം വെച്ചാൽ ഇതൊരു പബ്ലിക്കായിട്ടുള്ളൊരു പ്രദർശന സ്ഥലമല്ല, ഒരു പ്രൈവറ്റായിട്ടുള്ളൊരു വസ്തുവിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അത്യാവശ്യം ഈ ഒരു ഭാഗത്തേക്ക് തടിയമ്പാട് അല്ലെങ്കിൽ ഇടുക്കി ഭാഗത്തേക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വിമാനം നേരിൽ കാണാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് വരാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ തടിയമ്പാടിനടുത്തുള്ള കാറ്റുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തെ മനോഹരമായ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒരുപാട് നേരം നമുക്കിനി ഇവിടെ ചെലവഴിക്കാനായിട്ട് സാധിക്കില്ല. അത്യാവശ്യം നല്ല കാറ്റായി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിച്ചത് Thankamani യിൽ നിന്നായിരുന്നു. Thankamani യിൽ നിന്ന് യാത്ര ആരംഭിച്ച് നമ്മൾ ഇതാ തടിയമ്പാടിനടുത്തുള്ള കാറ്റുപാറ എന്ന ഈ ഒരു മലയുടെ മുകളിൽ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye.
ബൈ.